നമ്മളെ ഒരു വീടോ ഒരു ഓഫീസ് സ്പേസോ ഒരു ഫാക്ടറിയോ ഒക്കെ പണിയുമ്പോൾ അവിടുത്തെ ഇലക്ട്രിക്കൽ സിസ്റ്റത്തിന് പ്രോപ്പറായിട്ട് ഡ്രോയിങ് വെച്ചിട്ടാണോ ആ ഇലക്ട്രിക്കൽ വർക്ക് ചെയ്യാറ്? പ്രത്യേകിച്ചും വീടൊക്കെ പണിയുമ്പോൾ നമ്മൾ നമ്മുടെ റിക്വയർമെൻറ്റ് ഒരാളോട് പറയും. അദ്ദേഹം അവരവരുടെ ഒരു എക്സ്പീരിയൻസ് വെച്ചിട്ട് അവരതിൻ്റെ വയറിംഗ് ഒക്കെ ചെയ്തിട്ട് പോകും. പിന്നെ കുറേ നാൾ കഴിഞ്ഞ് കഴിയുമ്പോൾ ഒരു മെയിൻ്റനൻസ് ഒക്കെ വന്നു കഴിയുമ്പോൾ വേറൊരാളായിരിക്കും ചിലപ്പോൾ ആ മെയിൻ്റനൻസിന് വരുന്നത്. അവർക്ക് ഈ വയറിംഗ് നോക്കിയിട്ട് ഒന്നും കണ്ടുപിടിക്കാൻ പറ്റാതെ നിൽക്കും. അതിന് കാരണം എന്താണെന്നറിയോ? പ്രോപ്പറായിട്ടുള്ള ഡ്രോയിങ്സ് ഇല്ലാത്തത് കൊണ്ടാണ്. ഈ ഡ്രോയിങ്സ് ഇല്ലാതെ വർക്ക് ചെയ്യുന്നത് നമ്മളൊരു സിനിമയിൽ പണ്ട് കുതിരവട്ടം പപ്പു കയ്യിൽ ഇങ്ങനെ കുറച്ച് കാശ് വെച്ചിട്ട് ഇത് ഏതാണ്ട് 2000 രൂപ ഉണ്ടെന്ന് പറയണ പോലെ നമുക്കൊരു ഇലക്ട്രിക്കൽ സിസ്റ്റം കൃത്യമായിട്ട് എക്സിക്യൂട്ട് ചെയ്യണമെങ്കിൽ, അത് എൻഷുർ ചെയ്യണമെങ്കിൽ നമുക്ക് ഇലക്ട്രിക്കൽ ഡ്രോയിങ് തുടക്കം തൊട്ട് വേണം. കാരണം ഇലക്ട്രിക്കൽ ഡ്രോയിങ് ആണ് അവിടെയുള്ള ഏത് ടെക്നീഷ്യൻ വന്നാലും അവരുടെ വർക്കിങ്ങിന് വേണ്ടിയിട്ടുള്ള കമ്മ്യൂണിക്കേഷൻ ടൂള്. ഈ പ്രോപ്പറായിട്ട് ഡ്രോയിങ് ഉണ്ടെങ്കിൽ നമ്മുടെ സിസ്റ്റം, നമ്മൾ പൈസ മുടക്കി പണിയുന്ന ആ ഒരു ഇലക്ട്രിക്കൽ വർക്ക് പ്രോപ്പറായിരിക്കും, നമുക്കതിൻ്റെ റിസൾട്ട് കിട്ടും, പൈസ സേവ് ചെയ്യാം, നമുക്ക് സൈറ്റിൽ ഡിലേസ് ഉണ്ടാവില്ല, ഫ്യൂച്ചർ മെയിൻ്റനൻസ് ട്രബിൾ ഷൂട്ടിംഗ് ഒക്കെ വന്നു കഴിഞ്ഞാൽ നമുക്ക് വളരെ എളുപ്പം ഏത് ഇലക്ട്രീഷ്യനും നമുക്കത് കണ്ടുപിടിക്കാം, സോൾവ് ചെയ്യാം. അപ്പം ഇങ്ങനെയുള്ള ഒരുപാട് അഡ്വാൻറ്റേജ് ഡ്രോയിങ്സിനുണ്ട്. സോ നിങ്ങൾ ഈ വീഡിയോ സേവ് ചെയ്യുക, നിങ്ങൾക്ക് പിന്നെ തീർച്ചയായും ഉപകാരപ്പെടും.